നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ ഇപ്പൊ എവിക്ഷന്റെ ആ ഒരു നമ്മുടെ എന്താ promo വന്നിട്ടുണ്ട്. ആ എവിക്ഷൻ promo യിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ബോൾ കൊണ്ടുള്ള ഒരു എവിക്ഷൻ promo ആണ് അല്ലെ. ആ ബോളുകൾ, നിങ്ങളുടെ പേര് എഴുതിയ ബോളുകൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ഹോള് കാണും, ഹോളിലേക്ക് ഇങ്ങനെ അടുക്കി വെക്കുക. ആരുടെ ആർക്കാണ് ആ പിന്നെ പന്ത്രണ്ടോ ഇരുപതോ ഇരുപതോ ബോൾ ഹോൾ എന്തോണ്ട് അല്ലേ, ആ ഹോളിൽ ആർക്കാണ് തികയാത്തത് അവർ ഔട്ടാകുമെന്നുള്ളതാണ്. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഔട്ടാകുന്നത് റസ്മിനാണ് എന്നുള്ള കേസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് അവസാനം വരുന്നത് ഈ ജാസ്മിനും റസ്മിനുമാണെന്നും അറിയുന്നു. അതിനുശേഷം ജാസ്മിന് നല്ല പേടിയുണ്ട്. ജാസ്മിന്റെ മുഖത്ത് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. ജാസ്മിൻ സത്യം പറഞ്ഞാൽ ഞാൻ പുറത്താകും എന്ന് വിചാരിച്ചു നിൽക്കുന്നതാണ് ജാസ്മിൻ. അതായത് ഗബ്രി പുറത്തായല്ലോ, ഗബ്രിയുടെയും എന്റെയും കോംബോ ഒരിക്കലും ഇഷ്ടമല്ല, പുറത്ത് ഇഷ്ടമല്ല എന്ന് ജാസ്മിൻ അറിയാം. ഗബ്രി പോയ സ്ഥിതിക്ക് ഞാൻ ഇനി പുറത്താകും എന്നുള്ള ഒരു പേടി ജാസ്മിന്റെ മുഖത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, പക്ഷെ ഇവിടെ പുറത്തായിരിക്കുന്നത് റസ്മിൻ മാത്രമാണ്. അതിനുശേഷം ഈ പറയുന്ന ഒൻപത് പേരായിരുന്നു നോമിനേറ്റഡ് ആയത്. അതിൽ ഒരാൾ പുറത്തായി, ബാക്കി വരുന്ന എട്ട് പേർ എട്ട് പേര് വീണ്ടും നോമിനേറ്റഡ് ആയി എന്നുള്ള എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ആ എട്ട് പേര് ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുൻ, ജാസ്മിൻ, അപ്സര, അഭിഷേക്, ജിൻഡോ, അൻസിബ, ഋഷി, ശ്രീതു. ഈ പറയുന്ന എട്ട് പേര് വീണ്ടും എന്തായി നോമിനേറ്റഡ് ആയി. മനസ്സിലായോ? അപ്പൊ ഇതിനകത്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിൻ രക്ഷപ്പെട്ടു, പക്ഷെ അവൾക്ക് വീണ്ടും പേടിയായിരിക്കും, ഇത് ഇവരെ തന്നെ വീണ്ടും നോമിനേറ്റ് ചെയ്തല്ലോ അല്ലെങ്കിൽ നോമിനേറ്റഡ് ആയല്ലോ എന്നുള്ള രീതിയിൽ പേടിയിട്ടുണ്ടാവും. അതുപോലെ ഇനി രണ്ടാം മൂന്നോ ദിവസവും കൂടിയേ ഉള്ളൂ. മനസ്സിലായോ? വോട്ടിടാൻ വേണ്ടിയിട്ട് വെറും മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. ആ മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ടിടുക, നിങ്ങളുടെ ഇഷ്ട താരങ്ങൾക്ക് വോട്ടിടുക, ഇല്ലെങ്കിൽ പണി പാളും എന്നുള്ളതാണ്. ഇവിടെ ആരൊക്കെയാണ് ഡേഞ്ചർ സോണിൽ ഇനി അടുത്ത ആഴ്ച, അതായത് ഇന്നൊരു എവിക്ഷൻ നടന്നാൽ വീണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത എവിക്ഷൻ നടക്കുകയാണ് അല്ലെ. അടുത്ത എവിക്ഷൻ നടക്കുമ്പോൾ ആര് പുറത്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ വോട്ടിംഗ് ട്രെൻഡ് അനുസരിച്ച് അല്ലെങ്കിൽ ഓൺലൈൻ പോളുകളും അൺഒഫീഷ്യൽ പോളുകളുമായുള്ള ട്രെൻഡിങ് അനുസരിച്ച് യൂട്യൂബ് പോളുകളും വ്യക്തമായിട്ട് നമുക്ക് ആധികാരികമായി പറയാൻ പറ്റുന്ന യൂട്യൂബ് പോളുകളാണ്. ആ പോളുകൾ അനുസരിച്ച് അപ്സരയും ശ്രീതു, അപ്സര ശ്രീതു ഈ രണ്ടുപേര് എന്താണ് ഡേഞ്ചർ സോണിലാണ്. അതുമല്ല ഈ വരുന്ന ശനിയാഴ്ച അല്ലെങ്കിൽ വരുന്ന ശനിയാഴ്ച രണ്ടു പേര് പുറത്താകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇപ്പൊ ഇനി വളരെ ദിവസങ്ങളൊന്നുമില്ല അല്ലേ, ഇനി കുറച്ച് ദിവസങ്ങളെ ആയിട്ട് ഉള്ളൂ. അടുത്ത മാസം പകുതിയോടാകുമ്പോൾ ഇതിന്റെ ഫിനാലെ വരെയാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്ത ഇത് കഴിഞ്ഞ ഉടനെ അടുത്ത ഈ ഇത് കൊടുക്കും, നമ്മൾ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കൊടുക്കാം, അതിനുശേഷം പെറ്റി ടാസ്ക് ഉണ്ട്, അതിനുശേഷം പഴയ കണ്ടസ്റ്റൻസുകൾ അകത്ത് കയറുന്ന സംഭവമുണ്ട്. അതെല്ലാം കൂടി ഈ സംഭവം തീരും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഈ വലിയ ദിവസങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പൊ തന്നെ പത്തോ പന്ത്രണ്ടോ പേര് അവിടെ ഉണ്ട്. അപ്പോൾ രണ്ട് പേര് ഒരാൾ പോയി കഴിഞ്ഞാൽ വീണ്ടും പന്ത്രണ്ട് പേര്, ഈ രണ്ട് പേര് പോയാൽ പിന്നെ പത്ത് പേരിലേക്ക് കളി ചുരുങ്ങത്തുള്ളൂ അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച രണ്ടു പേര് പോകാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. അതിൽ ഇരയാകുന്നത് അപ്സരയും ശ്രീതുവുമാണ്. പിന്നെ ഇവിടെ ഡേഞ്ചർ സോണിൽ ആരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും അഭിഷേകിന് വോട്ട് ഉണ്ടാവും, അർജുന് വോട്ടുണ്ടാവും, ജാസ്മിന് വോട്ടുണ്ടാവും, ജിൻഡേക്ക് ഉറപ്പായിട്ട് വോട്ടുണ്ടാവും. അൻസിബയ്ക്കും പിന്നെ ഋഷിയും കൂടി വേണമെങ്കിൽ നമുക്ക് ഇതിൽ കൂട്ടാം. ഋഷിയും നമ്മൾ വിചാരിക്കും പോലെയല്ല, ഋഷിയും ഡേഞ്ചർ സോണിലാണെന്ന് പറയേണ്ടതായിട്ട് വരും. ഋഷിക്ക് അത്ര വലിയ വോട്ടൊന്നുമില്ല. അപ്പൊ പ്രത്യേകിച്ച് പറയുന്നത് അപ്സര സീതു, ഈ അപ്സര സീതു ഏറ്റവും കൂടുതൽ ഡേഞ്ചർ സോണിലും അതിനോടൊപ്പം ഋഷിയും അതിനോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടതാരങ്ങൾ ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ പോയി ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ടിടുക, മനസ്സിൽ മറ്റിടത്തൊന്നും പോയി വോട്ടിടാൻ നിൽക്കരുത്. അതുപോലെ ജിൻഡപ്പനെ ഈ പറയുന്ന എടുത്ത് കുടയുന്നു എന്നുള്ളത് വാർത്ത വരുന്നുണ്ട്. സത്യമാവാനാണ് ചാൻസ് കൂടുതൽ. അതായത് ഈ തലയണയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തലയണ ഞാൻ പറഞ്ഞില്ല, അവരുടെ ആ ജഡ്ജ്മെന്റ് വളരെ തെറ്റായിരുന്നു. ജിന്റപ്പന്റെ പലരും ആ ജിന്റപ്പൻ ചെയ്തത് മറ്റേ ഗെയിമാണ് തേങ്ങയാണ് വാങ്ങിയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് തെറ്റായിരുന്നു. കാരണം തലയണ എങ്ങനെ ഇരിക്കണം അവർ ആ ടാസ്കിൽ പറഞ്ഞിരിക്കുന്ന ഇത്രയേ ഉള്ളൂ, എല്ലാം ഒരുപോലെ ആയിരിക്കണം. വെയിറ്റ് ആയാലും ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒരുപോലെ ഇരിക്കണം. മനസ്സിലായി? ഒരു തലയണ നമുക്ക് തലയണ പലതരത്തിൽ നമുക്ക് വാങ്ങാൻ കിട്ടും മാർക്കറ്റിൽ. അത് പഞ്ഞി കൂടുതലുള്ളതായിരിക്കും, പഞ്ഞി ഒട്ടുമില്ലാത്തതായിരിക്കും. എല്ലാം തലയണ എന്ന് എന്ന് തന്നെയാണ് പേര്, പില്ലോ എന്ന് തന്നെയാണ് അതിന്റെ പേര് അല്ലേ? അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം ഒരുപോലെ ആയിരിക്കണം. വെയിറ്റും അതിന്റെ ക്വാളിറ്റി നോക്കിയാണ് നമുക്ക് ജഡ്ജസ് ജഡ്ജ് ചെയ്യുന്നത്. അവിടെ രണ്ടാം മൂന്ന് തലയണ മാത്രം നോക്കിക്കൊണ്ട് മൊത്തം ഈ പറയുന്ന ഡിസ്ക്വാളിഫൈ ചെയ്ത ആ ജിൻഡപ്പന്റെ ആ ഒരു പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നു ചെയ്യപ്പെട്ടു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.